മതിയായ ചർച്ചകളില്ലാതെ ഏകപക്ഷീയമായി തദ്ദേശ സ്വയംഭരണ വാർഡുകളുടെ എണ്ണം കൂട്ടുവാനുള്ള നീക്കത്തിനെതിരെ പ്രതിപക്ഷം. ജനസംഖ്യാടിസ്ഥാനത്തിലെ വാർഡ് വിഭജനം അനിവാര്യമെങ്കിലും സർക്കാർ ഏകപക്ഷീയമായി രാഷ്ട്രീയ ലക്ഷ്യത്തോടെ തീരുമാനങ്ങളെടുക്കുന്നുവെന്നാണ് ആക്ഷേപം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും വാർഡുകളുടെയും എണ്ണം കൂട്ടുവാനുള്ള ഓർഡിനൻസ് ഇറക്കുവാൻ സർക്കാർ ഏകപക്ഷീയമായി തീരുമാനിച്ചതിനെതിരെയാണ് പ്രതിപക്ഷം പ്രതിഷേധമുയർത്തുന്നത്. ഓർഡിനൻസ് ഇറക്കുന്നതിനായി തിങ്കളാഴ്ച പ്രത്യേക മന്ത്രിസഭാ യോഗം ചേരുവാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ജനസംഖ്യാടിസ്ഥാനത്തിലെ വാർഡ് വിഭജനം അനിവാര്യമെങ്കിലും സർക്കാർ ഏകപക്ഷീയമായി രാഷ്ട്രീയ ലക്ഷ്യത്തോടെ തീരുമാനങ്ങളെടുക്കുന്നുവെന്നാണ് ആക്ഷേപം. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരമുള്ള വാർഡ് വിഭജനത്തിനാണ് സർക്കാർ തീരുമാനം. എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ഒരു വാർഡ് കൂട്ടാനാണ് ധാരണയായിട്ടുള്ളത്. കരട് തയ്യാറായി നിയമനിർമ്മാണത്തിലേക്ക് പോകുമ്പോഴും യാതൊരുവിധ ചർച്ചയും നടത്താത്ത സർക്കാർ നിലപാടിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. സമീപകാലത്തെ വാർഡ് വിഭജന നടപടികൾ പലതും രാഷ്ട്രീയ വിവാദങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. ഭരണപക്ഷ അധികാര രാഷ്ട്രീയം ഉപയോഗിച്ച് വാർഡുകൾ പുനർനിർണയിക്കുന്നതായ വലിയ പരാതികളാണ് ഉയർന്നിട്ടുള്ളത്. രണ്ടായിരത്തി പതിനൊന്നിലായിരുന്നു അവസാനമായി വാർഡ് വിഭജനം നടന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഭാഗികമായും പുനർനിർണയം നടന്നു. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അധ്യക്ഷനായ ഡിലിമിറ്റേഷൻ കമ്മീഷനാണ് വിഭജന ചുമതല. മതിയായ കൂടിയാലോചനയില്ലാതെയുള്ള സർക്കാർ നീക്കത്തിനെതിരെ വരും ദിവസങ്ങളിൽ ശക്തമായ പ്രതിപക്ഷ പ്രതിഷേധമുയരും. Jaihind news, Thiruvananthapuram.